ഹായ്, നമസ്കാരം. ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമായി അറഫ സംഗമവും പുരോഗമിക്കുന്നു. മനമുരുകുന്ന പ്രാർത്ഥനകളും ദൈവസ്മരണയുമായി തീർത്ഥാടകർ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമെത്തിയ 20 ലക്ഷത്തിലേറെ ഹജ്ജ് തീർത്ഥാടകർ ഇന്ന് അറഫയിൽ സംഗമിക്കുകയാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ മാനവ മഹാസംഗമത്തിനായി അറഫ മൈതാനത്ത് ഒരുക്കങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. ഹജ്ജിന്റെ പരമപ്രധാന ചടങ്ങാണ് അറഫ സംഗമം. ലോക മുസ്ലിങ്ങളുടെ പ്രതിനിധികളായാണ് തീർത്ഥാടകർ അറഫയിൽ ഒരുമിച്ച് കൂടുന്നത്. നമീറ പള്ളിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് അറഫ പ്രഭാഷണത്തോടെയാണ് ചടങ്ങുകൾ പ്രാരംഭം കുറിച്ചത്. വെള്ളിയാഴ്ച രാത്രി തന്നെ ലോകത്തിന്റെ നാനാദിക്കിൽ നിന്നെത്തിയ മീന താഴ്വരയിൽ തങ്ങിയ തീർത്ഥാടക ലക്ഷങ്ങൾ അറഫ മൈതാനി ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങിയിരുന്നു. മധ്യാഹ്നം മുതൽ സൂര്യാസ്തമയം വരെയാണ് അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് വേളയിൽ നടത്തിയ ചരിത്രപ്രധാനമായ പ്രഭാഷണത്തെ അനുസ്മരിച്ചാണ് മസ്ജിദു നമിറയിലെ അറഫ പ്രഭാഷണം. മുതിർന്ന പണ്ഡിതനും ഹറം ഇമാമുമായ doctor Mahir bin Hamad Al Muhaikli ആണ് ഇത്തവണ അറഫ പ്രഭാഷണം നിർവഹിച്ചത്. മലയാളം ഉൾപ്പെടെ 50 ലോക ഭാഷകളിൽ ഇത് വിവർത്തനം ചെയ്യപ്പെട്ടു. തുടർന്ന് ളുഹുർ, അസർ നമസ്കാരങ്ങൾ ചുരുക്കി ഒരുമിച്ച് നിസ്കരിക്കും. വൈകുന്നേരം വരെ പാപമോചന പ്രാർത്ഥനകളും ദൈവസ്മരണയുമായി തീർത്ഥാടകർ അറഫയിൽ നിൽക്കും. ഇത്തവണ പലസ്തീൻ ഉൾപ്പെടെ നീറുന്ന പ്രശ്നങ്ങൾ വിശ്വാസികളുടെ പ്രാർത്ഥനകളിൽ ഇടം പിടിക്കും. വെള്ളിയാഴ്ച രാത്രി മുതൽ അറഫയിലേക്ക് ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം ശനിയാഴ്ച ഉച്ചവരെ നീണ്ടു. ഈ സമയം ഭക്ഷണം ഉപേക്ഷിച്ച് വ്രതമെടുക്കുന്ന ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഹജ്ജിനോട് ഐക്യപ്പെടുകയാണ്. മനമുരുകുന്ന പ്രാർത്ഥനയുടേതാണ് ഈ ദിനം. സൂര്യാസ്തമയം കഴിഞ്ഞാൽ ഉടൻ തീർത്ഥാടകർ മുസ്ദലിഫയിലേക്ക് നീങ്ങും. രാത്രി അവിടെ വിശ്രമിച്ച ശേഷം ഞായറാഴ്ച പുലർച്ചെ ജംറയിൽ പിശാചിനെ കല്ലെറിഞ്ഞ് മുടിമുറിക്കുന്നതോടെ ഹജ്ജ് ആർദ്രവിരാമം. ശേഷം മിനായിലും കൂടാരത്തിലേക്ക് തിരിച്ചെത്തി വിശ്രമം ശേഷമാണ് മറ്റു കർമ്മങ്ങൾ പൂർത്തിയാക്കുക.